Hello, welcome back. അപ്പം നമ്മളിന്ന് നമ്മുടെ കോഴിക്കോട് ഭാഗത്തൊക്കെ കിട്ടുന്ന, അതായത് എൻ്റെ നാട്ടിൽ കിട്ടുന്ന ചിക്കൻ സമൂസയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കാണുന്ന കപ്പിൽ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലുണ്ടാവും. പിന്നെ നമ്മൾ ആവശ്യമുള്ളത്, ഞാനിപ്പം പച്ചവെള്ളം തന്നെയാണ്, ചൂടുവെള്ളം എടുത്തിട്ടില്ല, പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴയ്ക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അത് എന്നിട്ട് കുറച്ച് ഓയിൽ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അതവിടുന്ന് റെസ്റ്റ് ആവുന്ന സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണോ 4 ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു അത്യാവശ്യം മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു സവാള, അതിൻ്റെ കൂട്ടത്തിലൊരു ചെറിയ സവാളയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. നന്നായിട്ട് കൊത്തി അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില, ഒരു വലിയ പച്ചമുളക് ഇതുപോലെ വട്ടത്തിലരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ തീയൊക്കെ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നന്നായി വഴണ്ട് വരുന്ന സമയത്ത് തന്നെ ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് അല്ലെങ്കിൽ ചിക്കൻ കിട്ടുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് എല്ലില്ലാത്ത പീസോ അല്ലെ എല്ലിന്ന് ചിക്കൻ വേർപെടുത്തി എടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെജി കട്ടറിൽ സുഖമായിട്ട് നമുക്കിത് മിൻസാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഞാനത് ഇതുപോലെ ഒന്ന് ചിക്കി പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ് വേണമെങ്കിൽ മാത്രം ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനിലും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും അതേപോലെ ഒരു 1/4 ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവ് മുളക് പൊടിയും ചേർത്തു. കാരണം നമുക്കിതിന് ഗരം മസാലേൻ്റെ ടേസ്റ്റാണ് നമുക്കതിന് ഫ്ലേവർ കൊടുക്കുന്നത്. നമുക്ക് മുളക് പൊടിയുടെ എരിവും മുളക് പൊടിയുടെ ആ ഒരു ഫ്ലേവറും നമുക്കിതിന് വല്ലാതെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ വളരെ കുറവാണ് മുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ചിക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ അത് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഉപ്പൊട്ടും കൂടി പോകരുത്. ഉപ്പ് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കഴിക്കാൻ. അപ്പോൾ ഉപ്പിടുമ്പം പ്രത്യേകം ശ്രദ്ധിച്ച് മാത്രം ഉപ്പിടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലേ കുറച്ച് നേരം മിക്സ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇതൊന്ന് സെറ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചൂടാവുന്ന സമയത്ത് ഞാനിതിൽ നമ്മുടെ ചിക്കൻ്റെ മിക്സൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ ഇത് പരത്തി കട്ട് ചെയ്യുന്ന വീഡിയോ എവിടെയെന്ന് നിങ്ങൾ വിചാരിക്കും. ആക്ച്വലി എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ ചപ്പാത്തിക്ക് പരത്തണ പോലെ പരത്തിയിട്ട് കുറച്ച് കട്ടിയിൽ പരത്തണം. എന്നിട്ട് ഞാൻ സ്ക്വയറിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ സമൂസ മടക്കാൻ ഞാൻ പണ്ടേ എക്സ്പേർട്ടായതിനെക്കൊണ്ട് എനിക്ക് വലിയ ഭംഗിയിലൊന്നും സമൂസ എന്താ പറയുക ആ ഷേപ്പിൽ മടക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ പെർഫെക്റ്റായിട്ട് ചെയ്യണം. ബട്ട് നമ്മുടെ സമൂസ അടിപൊളി സമൂസ ആയിരിക്കും കേട്ടോ. ഇത് എത്ര നോക്കിയാലും എന്നെക്കൊണ്ട് കഴിയുന്ന കാര്യമല്ല ഈ സമൂസ മടക്കുന്നത് കേട്ടോ. അതെന്താണെന്ന് എനിക്കും അറിഞ്ഞൂടാ, എപ്പോഴും ഉണ്ടാക്കാത്തതുകൊണ്ടായിരിക്കും. എന്നാലും പോട്ടെ, നമ്മൾ ഓരോ സമൂസയായിട്ട് ഇതുപോലെ നമ്മൾ ഇപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഹിന്ദിക്കാരെ സമൂസയൊക്കെ പോലെ ഉണ്ടല്ലേ, കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായാൽ പോരെ. ശരി, ഇനി നമുക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള സമൂസകളൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. സമൂസ ഞാൻ ഒട്ടിച്ച് എടുക്കാൻ വേണ്ടി മൈദ മിക്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ സെക്യൂറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ ഒന്ന് വെള്ളത്തിൽ ഒന്ന് ചാലിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഗമ്മ് പോലെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഓരോ സമൂസ വീതം ഈ കാണുന്ന പോലെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. വല്ലാതെ ക്രിസ്പാക്കരുത്, ചിക്കൻ സമൂസ നമ്മളങ്ങനെ ചെയ്യില്ല. അതുകൊണ്ട് ഈ കാണുന്ന പോലെ സോഫ്റ്റായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. നമ്മളെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ സമൂസയ്ക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി സമൂസയാണ്. കമൻ്റ് ഇടാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.